ആ, ആര്യാടൻ ഷൗക്കത്തും ഉമ്മയും കുടുംബവുമായിട്ടാണുള്ളത്. ഇപ്പോൾ അവിടെയുള്ളത് മുബഷിർ പി അക്ബറാണ്. വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് aryadan shoukath അവിടെ എത്തുക. aryadan shoukath കുടുംബസമേതം, ആ, ഉമ്മയും ഒപ്പം കുടുംബസമേതവുമായിട്ടാണ്, ആ, കുടുംബസമേതമാണ് മുബഷ് ആ, എത്തുന്നത്. മുബഷിർ പി അക്ബർ അവിടെയുണ്ട്. അത് അല്പം മഴ പെയ്യുന്നുണ്ട് അവിടെ, ആ ദൃശ്യങ്ങളിൽ കാണാം. കുടപിടിച്ച് ആര്യാടൻ കുടുംബം ആ, വോട്ട് രേഖപ്പെടുത്താനായിട്ട് ബൂത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ ആ, കാണുന്നത്. aryadan shoukath ആ, അങ്ങനെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് വരുന്നു. ഉമ്മയും വണ്ടിക്കുള്ളിലുണ്ട്. ഉമ്മയും ആയിട്ട് ആ ബൂത്തിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വീട്ടിക്കുത്ത് ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് ഇപ്പോൾ aryadan shoukath വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്നത്. നേരത്തെ ആ, ഇടത് സ്ഥാനാർത്ഥി M Swaraj അച്ഛനുമൊപ്പം വന്ന് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ aryadan shoukath കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്താനായി ബൂത്തിലേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മഴയുണ്ട്, മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. ചാറ്റൽ മഴയല്ലെന്ന് തോന്നുന്നു, നല്ല മഴയാണ് അവിടെ പെയ്തുകൊണ്ടിരുന്നത് അല്പസമയം മുമ്പും. രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ മഴയൊക്കെ അവഗണിച്ച് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തി. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തും കുടുംബവും കൂടി അവിടെ എത്തുന്നുണ്ട്. മുബഷിർ പി അക്ബറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് aryadan shoukath വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്നത്. ആ മുബഷിർ പി അക്ബർ, നേരത്തെ aryadan shoukath പറയുകയായിരുന്നു, അച്ഛൻ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്തെ ഉണ്ടായിരുന്ന രീതിയാണ് ഇതേപോലെ ഒരുമിച്ച് പോയി വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്. ആ രീതി തന്നെയാണ് ഇപ്പോഴും ഉമ്മയ്ക്കൊപ്പം കുടുംബത്തോടൊപ്പം aryadan shoukath വീട്ടിക്കുത്ത് എൽ പി സ്കൂളിലെ ആ, ബൂത്തിലേക്ക് വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തുന്നത്. മഴയുണ്ട്, പക്ഷേ വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു അല്ലേ ബൂത്തിൽ?
മഴ കുറഞ്ഞിട്ടുണ്ട് ആ, ഡോക്ടർ അരുൺകുമാർ. ഇപ്പോൾ ആ, Nilambur ഇലെ U D F സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath കുടുംബസമേതം ആ, വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് വോട്ട് രേഖപ്പെടുത്താനെത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാതാവുണ്ട്, ആ, അതുപോലെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. കുടുംബസമേതം തന്നെയാണ് ആ, പോളിംഗ് നടക്കുന്ന വീട്ടിക്കുത്ത് എൽ പി സ്കൂളിലേക്ക് ഇപ്പോൾ ആ, എത്തിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഴ ആദ്യഘട്ടത്തിൽ ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു. ഇപ്പോ ആ, മഴയൊക്കെ തന്നെ വഴിമാറിയിട്ടുണ്ട്. ആ, ഇപ്പോൾ അദ്ദേഹം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ്. ഭാര്യയും മക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ കുടുംബസമേതം തന്നെയാണ് aryadan shoukath ഇങ്ങോട്ടേക്ക് വോട്ട് ചെയ്യാനെത്തിയിട്ടുള്ളത്. അതൊരു പതിവ് രീതി തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹം നേരത്തെ ആ, നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ആ, എന്തായാലും അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ആ, അതിനുള്ളിലേക്ക്.
ഇപ്പോൾ ആ, ആര്യാടൻ ഷൗക്കത്തും കുടുംബവും വീട്ടിക്കുത്ത് എൽ പി സ്കൂളിലേക്ക് പോളിംഗ് അതിനായിട്ട് എത്തുകയാണ്. കുടുംബത്തോടൊപ്പമാണ് aryadan shoukath എത്തിയത്. നേരത്തെ ആ, മാങ്കുത്ത് എൽ പി സ്കൂളിൽ M Swaraj വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഉം, വാർത്ത എന്ന് പറയുന്നത്, ആ, നേരത്തെ ഡൽഹിയിൽ കുടുങ്ങിയ ആ, നമ്മുടെ ഫിനാൻസ് വകുപ്പിലെ ഉദ്യോഗസ്ഥനെയും ആ, അപ്പോൾ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കൊക്കെ പോകാം.